Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ബണ്ണും ചിക്കനും വെച്ചിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു സ്നാക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും എന്തുമാത്രം ടേസ്റ്റിയാണെന്നുള്ളത്. പക്ഷേ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. വളരെ ചെറിയ സമയം മാത്രം മതി. അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ആദ്യം നമുക്ക് ഒരു ചൂടായ ഫ്രൈങ് പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കാം. മെൽറ്റായി തുടങ്ങുന്ന ബട്ടറിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെ ഒരു പച്ച ചുവ മാറുന്നവരെ, ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മൈദയുടെയും ആ ഒരു പച്ച ചുവ മാറാനായിട്ട് ഏകദേശം 1 മിനിറ്റ് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് പാല് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് ചൂടായി തുടങ്ങുമ്പോൾ തന്നെ ഇത് നല്ല തിക്കായിട്ട് ഇതേപോലെ ആവാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഈ കട്ട പോലെ കാണുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ വരെ ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മൈദ കുറച്ചധികം തിക്കായിട്ട് തോന്നിയതുകൊണ്ട് വീണ്ടും ഞാനൊരു 1/4 കപ്പ് കൂടി പാല് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ഫ്രൈ ചെയ്ത ചിക്കൻ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് കുറച്ച് എണ്ണയും ചേർത്ത് ഫ്രൈ ചെയ്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്ത ചിക്കനാണിത്. ഇങ്ങനെ ഫ്രൈ ചെയ്ത ചിക്കൻ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നമുക്ക് നമ്മുടെ കയ്യിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ചിക്കൻ ബാക്കിയുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ഇത്രയും ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് 6 ബണ്ണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും ഓരോ ബണ്ണും എടുത്തിട്ട് നമുക്ക് പകുതിയായിട്ട്, അതായത് സാധാരണ ബർഗറിനൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്തെടുക്കാം. ചില ബണ്ണ് കട്ടായിട്ട് തന്നെയാണ് വരിക. ഇത് കട്ട് ചെയ്യാത്ത ബണ്ണായതുകൊണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തെ പീസിൽ ഇതുപോലെ ക്രോസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ വരയിട്ട് കൊടുക്കാം. കട്ടായി പോവാതെ ശ്രദ്ധിക്കുക. ബണ്ണിൻ്റെ മുകൾ ഭാഗം കട്ടായി പോവാതെ നടുവിൽ മാത്രമായിട്ട് ഇങ്ങനെ ക്രോസായിട്ട് ആഴത്തിൽ തന്നെ, അതായത് അടിഭാഗത്തോളം എത്തുന്ന രീതിയിൽ വരകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 6 ബണ്ണും ഇതേപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി അതിൻ്റെ മുകൾ ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഓരോ ബണ്ണിൻ്റെ നടുവിലായിട്ടും നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു ചിക്കൻ്റെ മിക്സ് വെച്ച് കൊടുക്കാം. നമ്മൾ വൈറ്റ് സോസിൽ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ ഒട്ടി നിന്നോളും, പുറത്തേക്കൊന്നും ആയി പോവുക അങ്ങനെയൊന്നും പ്രശ്നമില്ല. നല്ലതുപോലെ അവിടെ ഒട്ടി നിന്നോളും. അത് ഫില്ലിംഗ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തെ ഭാഗം കൂടി വെച്ച് കൊടുക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വെജിറ്റബിൾസ് അല്ലെങ്കിൽ മയണൈസ് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ഫില്ലിംഗ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത് ഈ ബണ്ണിൻ്റെ നമ്മൾ ക്രോസായിട്ട് വരയിട്ട് കൊടുത്തല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ രണ്ട് ഭാഗത്തേക്കുമായിട്ട് ഇതുപോലെ മൊസറല്ല ചീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്. പക്ഷെ നിർബന്ധമൊന്നുമില്ല, ചീസ് ഇല്ലാതെ തന്നെ ഈ ഒരു സ്നാക്ക് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചീസ് വെച്ചാൽ മതി, അത് വെറും ഓപ്ഷണലാണ്. ഇതല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചീസ് ചേർക്കാതെ നമ്മുടെ ഇത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മുകളിൽ കുറച്ച് മയണൈസോ വേറെ എന്തെങ്കിലും സോസോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ചീസ് ഒട്ടും നിർബന്ധമില്ല. അപ്പോൾ എല്ലാ ബണ്ണിൻ്റെ മുകളിലും ചീസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ വരെ ബട്ടർ മെൽറ്റ് ചെയ്തതാണ്. ബട്ടറിന് പകരം നെയ്യ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഈ ബട്ടറിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഈ ബട്ടറും മല്ലിയിലയും ചേർന്ന മിക്സ് നമ്മുടെ ഓരോ ബണ്ണിൻ്റെയും മുകളിൽ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ബട്ടർ എത്തുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. മുഴുവൻ ബണ്ണും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാക്കിയ ഒരു ഫ്രൈങ് പാനിലോട്ട് ഈ ബണ്ണ് മുഴുവനും വെച്ച് കൊടുക്കാം. ചെറിയ പാനാണെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണായിട്ട് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കാരണം ഇത് ഒരു ഏകദേശം 1 മിനിറ്റ് വരെയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബണ്ണ് മുഴുവൻ വെച്ചതിന് ശേഷം ഞാനിത് അടച്ചു വെക്കുകയാണ്. എന്നിട്ട് ചെറിയ തീയിൽ വേണം കേട്ടോ വെക്കാനായിട്ട്. വളരെ ചെറിയ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ ബണ്ണിൻ്റെ അടിഭാഗം കരിഞ്ഞു പോവും. അപ്പോൾ അടിഭാഗം കരിയും എന്നുള്ള പേടിയുണ്ടെങ്കിൽ താഴെ ഏതെങ്കിലും ഒരു പഴയ പാനോ മറ്റോ വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് ചെറിയ തീയിൽ നമുക്ക് 1 മിനിറ്റ് വരെ ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ആ ചീസൊന്ന് മെൽറ്റായി വന്നാൽ മാത്രം മതി, അത്രയും സമയം ആവശ്യമുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇത് നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ചീസൊക്കെ ഇങ്ങനെ മെൽറ്റായി വന്നിട്ടുണ്ട്. അതേപോലെ നമുക്ക് നമ്മൾ തയ്യാറാക്കിയ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് സൂപ്പറാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. അപ്പോൾ ആ ഫില്ലിങ്ങും ഈ ചീസും, ചീസ് വേണമെങ്കിൽ കുറച്ച് അധികം ചേർക്കാം കേട്ടോ. വേണമെങ്കിൽ ആ ഫില്ലിങ്ങിൻ്റെ മുകളിലൊക്കെ ചീസ് വെച്ച് കൊടുക്കാം, കൂടുതൽ വേണം എന്നുള്ളവർക്ക്. ഞാൻ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാരണം നമ്മുടെ ഈ വൈറ്റ് സോസ് ചേർത്ത ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് തന്നെ ധാരാളമാണ് നമുക്കിത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. Thank you.